അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള ചിറ്റൂർ തത്തമംഗലം യൂണിറ്റ് വാർഷിക പൊതുയോഗം നടത്തി.
വാർഷികത്തോടൊപ്പം കുടുംബസംഗമവും പുതുനഗരം മുംതാദ് മഹലിൽ നടന്നു. തൊഴിൽ സംരക്ഷണ പാക്കേജ് സർക്കാർ ഉറപ്പുവരുത്തുക, ക്ഷേമനിധിക്കാവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച വാർഷിക പൊതുയോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി നസീർ കള്ളിക്കാട് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എസ് അജേഷ് അധ്യക്ഷനായി.
നിങ്ങളുടെ ആയുസ് എന്നുള്ളത് എഴുപത് വയസ്സ് എന്നുള്ളത് നിജപ്പെടുത്തുക. ഒരു കണക്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ വയസ്സ് ഇപ്പൊ ഇരുപത് വയസ്സ്, അറുപതായാലും എഴുപതായാലും ഒക്കെ വിട്ടോളി. നിങ്ങൾ ഇരുപത് വയസ്സ്, ഇരുപത് വയസ്സുകാരനായിട്ടുള്ള ചുമനാണ് ഞാൻ, അല്ലേ? അങ്ങനെ തന്നെ എടുക്കുക. നിങ്ങളുടെ വയസ്സ് എന്നുള്ളത്, ആയുസ് എന്നുള്ളത് എഴുപത് വർഷം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ലൈഫ് ലൈൻ പദ്ധതിയിലേക്ക് അൻപത് വർഷം പണമടയ്ക്കണം. അൻപത് വർഷമാണ് പണമടയ്ക്കേണ്ടത്. അൻപത് വർഷം ഇൻറ്റു, ഞാൻ നേരത്തെ പറഞ്ഞൊരു കണക്കുണ്ട്, എന്താണ്? ഒരു വർഷം അയ്യായിരം, അൻപത് ഇൻറ്റു അഞ്ച് രണ്ടര ലക്ഷം രൂപ. വിവിധങ്ങളായിട്ടുള്ള നമ്മുടെ ഓട്ടോമൊബൈൽ റിപ്പയറിംഗ് മേഖലയിലുള്ള നമ്മുടെ സ്വ സഹോദരങ്ങളെ, മരണപ്പെട്ട ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്ന ഫണ്ട് എന്ന് പറയുന്നത് രണ്ടര ലക്ഷം രൂപയാണ്. നമ്മൾ മരിച്ചാൽ പത്ത് ലക്ഷം കിട്ടും. ലാഭവും നഷ്ടവും? എന്റെ ചോദ്യമാണ്. ലാഭം തന്നെയാണ്, അല്ലേ? വരവുക മൈനസ് ചെലവുക സമം ശിഷ്ടമൊക്കെ വേണ്ടേ? അപ്പൊ പത്ത് ലക്ഷം കിട്ടും.
പുതുനഗരം സബ് ഇൻസ്പെക്ടർ എസ് രജീഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ലഹരി വിരുദ്ധ ക്ലാസ് നടത്തി. ജില്ലാ പ്രസിഡന്റ് പി രാജൻ, ഷാഹുൽ ഹമീദ്, എസ് എം സുനിൽ എന്നിവർ പ്രസംഗിച്ചു.